കോളിയാടി പെലക്കുത്ത് വീട്ടിൽ Jinesh സുകുമാരൻ ആറുമാസം മുൻപ് ഇസ്രായേലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കാനിടയായ സംഭവം. ആ സംഭവത്തിൽ പിന്നീട് ഭാര്യ Reshma കോളിയാടിയിലെ വസതിയിൽ ജീവനൊടുക്കിയ സംഭവം. പണം പലിശയ്ക്ക് നൽകുന്നവരുടെ പങ്ക് ഇപ്പോൾ ആരോപിച്ച് കുടുംബം എത്തുകയാണ്. Reshma വെറുതെയല്ല ജീവനൊടുക്കിയത്. രേഷ്മയ്ക്ക് ജിനേഷിനോട് സ്നേഹമില്ലായിരുന്നു എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ രേഷ്മയ്ക്ക് Jinesh ഇല്ലാതെ ജീവിക്കണ്ട എന്ന് തോന്നിയ സാഹചര്യം ഉണ്ടാക്കിയത് ഇത്തരത്തിൽ പണം ചോദിച്ചവരാണ് എന്ന് പറയപ്പെടുന്നു. ഇതാണ് കുടുംബം ആരോപിച്ചുകൊണ്ട് എത്തിയത്. രേഷ്മയുടെ മാതാവ് ശൈല ഇത് സംബന്ധിച്ച് ബത്തേരി പോലീസിൽ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. അവർക്ക് ഇതിൽ സംശയമുണ്ട് എന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പണം നൽകിയവരുടെ ഭീഷണിയും ദുഷ്ടലാക്കോടെയുള്ള ഇടപെടലുമാണ് മകൾ Reshma ജീവനൊടുക്കാൻ കാരണമെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതിയുടെ പകർപ്പുകൾ കൈമാറിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ കുടുംബം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചതിനു ശേഷമാണ് ഇവർ ഇപ്പോൾ കോടതിയെയും പോലീസിനെയും എത്തിച്ചിരിക്കുന്നത്. രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് ഇപ്പോൾ. വന്നിട്ടുള്ള പരാതികളും പരിശോധിക്കുമെന്ന് കേസ് അന്വേഷിക്കുന്നവർ തന്നെ നൂൽപ്പുഴ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കളുടെ മറ്റുള്ളവരുടെയും മൊഴികൾ രേഖപ്പെടുത്തി വരികയാണ്. ബത്തേരി പോലീസിന് ലഭിച്ച പരാതികളും നൂൽപ്പുഴ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇസ്രായേലിൽ കെയർ ഗിവറായിരിക്കവെയാണ് ജനീഷിനെ അദ്ദേഹം ജോലി ചെയ്യുന്ന വീട്ടിൽ കഴിഞ്ഞ ജൂലൈ നാലിന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയോധികയായ വീട്ടുടമസ്ഥയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ദുരൂഹത ഇതുവരെ നീങ്ങിയിട്ടില്ല. കഴിഞ്ഞ മുപ്പതിന് Reshma മരിച്ചതോടെ ഇവരുടെ പത്ത് വയസ്സ് പ്രായമുള്ള മകൾ ആരാധ്യ രേഷ്മയുടെ മാതാപിതാക്കൾക്കും ജനീഷിൻ്റെ മാതാവിനുമൊപ്പമാണ് കഴിയുന്നത്. കോവിഡ് കാലത്തുണ്ടായ ബിസിനസ് നഷ്ടത്തിൽ കടുത്ത സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ബീനാച്ചി സ്വദേശികളായ രണ്ട് പേരിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ Jinesh കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. നാല് ചെക്ക് ലീഫുകൾ മുദ്രപത്രങ്ങൾ ഈടായി നൽകിയിരുന്നു. പണം കടം തരുന്നവരുടെ നിർദ്ദേശപ്രകാരം ചുള്ളിയോട് സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ Jinesh തിരികെ നിക്ഷേപിക്കുകയും ചെയ്തു. ബാക്കി തുകയും അഞ്ച് ശതമാനം പലിശയും ചേർത്ത് പലതവണയായി മടക്കി നൽകി. എന്നാൽ ചുള്ളിയോട് സ്വദേശി തനിക്ക് ഇരുപത് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചെക്ക് ലീഫ് ഉപയോഗിച്ച് എറണാകുളം കോടതിയിലും ബീനാച്ചി സ്വദേശി മറ്റൊരു ചെക്ക് ലീഫ് ഉപയോഗിച്ച് ഇരുപത് ലക്ഷം കിട്ടാനുണ്ടെന്നും കാണിച്ച് ബത്തേരി കോടതിയിലും കേസ് നൽകിയിട്ടുണ്ട്. ശൈലയുടെ പരാതിയിൽ പറയുന്നതും ഇതുതന്നെയാണ്. ഈ കേസുകളിൽ തന്നെ ജിനേഷിൻ്റെ കോളിയാടിയിലുള്ള പുതിയ വീടും സ്ഥലവും അന്യായം ഫയലാക്കി അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് എന്നതുകൂടിയാണ് ഇവർ അറിയിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യം.
ഒരേപോലെ രേഷ്മയുടെയും ജനീഷിന്റെയും അമ്മമാർ പറയുന്നത് അടുത്തിടെ വീട് അറ്റാച്ച് ചെയ്യുന്നതായുള്ളൊരു നോട്ടീസ് വന്നിരുന്നു എന്നാണ്. അതിനുശേഷം Reshma ഏറെ മനോവിഷമത്തിലായിരുന്നുവെന്നും പറയുന്നു. കടബാധ്യതകൾക്കിടയിലും വീട് മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അതുകൂടി നഷ്ടപ്പെടുമോ എന്നായപ്പോൾ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ജനീഷിന് പണം കടം നൽകിയവർ ജനീഷിനെയും രേഷ്മയെയും പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കാറ് തടഞ്ഞും മുറിയിൽ കൊണ്ടുപോയും ജനീഷിനെ മർദ്ദിച്ചിട്ടുള്ളതായി Reshma പറഞ്ഞിട്ടുമുണ്ട്. ഇക്കാര്യങ്ങൾ കഴിഞ്ഞ വർഷം ജനുവരിയിൽ Jinesh ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രേഷ്മയും പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർ നടപടികൾ എന്തായെന്ന് അറിയില്ല. അതിൽ നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രണ്ട് ജീവനുകളും നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.